ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടന മികവിൽ Syed Mushtaq Ali Trophy T20 ടൂർണമെന്റിൽ കേരളത്തിന് ഛത്തീസ്ഗഡിനെതിരെ 8 വിക്കറ്റിന്റെ അനായാസ വിജയം. ഛത്തീസ്ഗഡ് നേടിയ 120 റൺസ് 10.4 ഓവറിൽ വെറും 2 വിക്കറ്റ് നഷ്ടത്തിലാണ് കേരളം മറികടന്നത്. 3 ഓവറിൽ 16 റൺസിന് 3 വിക്കറ്റ് നേടി ഉജ്ജ്വല ബൗളിംഗ് പ്രകടനം പുറത്തെടുത്ത കേരള പേസർ KM ആസിഫാണ് player of the match. ഇന്ന് ടോസ് വിജയിച്ച് ബൗളിംഗ് തെരഞ്ഞെടുത്ത കേരളത്തിന് ആദ്യ പന്തിൽ തന്നെ വിക്കറ്റെടുത്ത ഷറഫുദ്ദീൻ മികച്ച തുടക്കമാണ് നൽകിയത്. കേരളത്തിനായി അരങ്ങേറ്റം നടത്തിയ വിഘ്നേഷ് പുത്തൂർ രണ്ടാം ഓവറിൽ 17 റൺസ് വഴങ്ങിയെങ്കിലും 29 റൺസിന് 2 വിക്കറ്റ് നേടി മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. 27 റൺസിന് 2 വിക്കറ്റ് നേടിയ അങ്കിത് ശർമ്മയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞപ്പോൾ 19.5 ഓവറിൽ 120 റൺസിന് ഛത്തീസ്ഗഡിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. 41 റൺസ് നേടിയ ക്യാപ്റ്റൻ അമൻദീപ് ഖരെയാണ് ഛത്തീസ്ഗഡിന്റെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിനായി വെടിക്കെട്ട് തുടക്കമാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ നൽകിയത്. രണ്ടാം ഓവറിൽ തുടർച്ചയായ 3 സിക്സും ബൗണ്ടറിയും ഉൾപ്പെടെ സഞ്ജു തകർത്തടിച്ച് മുന്നേറുകയായിരുന്നു. അഞ്ചാം ഓവറിൽ സഞ്ജു മടങ്ങുമ്പോൾ 15 പന്തിൽ 2 ഫോറും 5 സിക്സും ഉൾപ്പെടെ 43 റൺസ് നേടിയിരുന്നു. അടുത്ത ഓവറിൽ രോഹൻ കുന്നുമ്മൽ വിക്കറ്റ് നഷ്ടമാക്കിയെങ്കിലും 17 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 33 റൺസ് സ്കോർ ചെയ്തു. പിന്നീട് സൽമാൻ നിസാർ, വിഷ്ണു വിനോദ് സഖ്യം കേരളത്തിന് 11-ാം ഓവറിൽ വിജയം സമ്മാനിച്ചു. ഡിസംബർ 2 ചൊവ്വാഴ്ച വിദർഭയ്ക്കെതിരെ വൈകുന്നേരം 4:30-നാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.